എന്താണ് തടാകം? നമുക്ക് അന്വേഷിക്കാം. എഴുത്തുകാരനും ഒരുപക്ഷെ 1960-കളിൽ UAEയുടെ ഒരു ഭാഗമായി മാറിയ ഒരു വലിയ മനുഷ്യൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താണ് തടാകത്തിലൂടെ ഉദ്ദേശിക്കുന്നത്?
തടാകത്തിലൂടെ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ, തടാകം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പ ബിസിനസ് സ്ഥലത്തിൻ്റെ പേരാണ് അല്ലേ. പിന്നെ ആ പേര് തുടർച്ചയായി കൊണ്ടുപോകാൻ കാരണം കടൽ കഴിഞ്ഞാൽ തടാകമാണ്, നല്ല പേരല്ലേ.
അതെ,
അപ്പം അതുകൊണ്ട് ഞാൻ ആ പേര് എടുത്തു കളഞ്ഞില്ല.
വലിയ വലിയ ഒരുപാട് ബിസിനസ്സുകാർ ഇവിടെ വളരുന്നുണ്ട്, അതുപോലെ തന്നെ കടപുഴകി വീഴുന്നുണ്ട്. പുതിയ പുതിയ ഒരുപാട് സംരംഭകർ വരുന്നുണ്ട്, പുതിയ കുട്ടികളെ, പുതിയ തലമുറയൊക്കെ. എന്താണ് അവരോട് ഈ ജീവിതാനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് എന്താ അറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബിസിനസ്സുകാരനാകുമ്പോൾ അവൻ്റെ വളർച്ച സത്യസന്ധതയിൽ മാത്രമാണ്. എടുത്തു ചാട്ടക്കാരാണ് അധികം ബുദ്ധിമുട്ടുന്നത്. പിന്നെ നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ അത് പലയിടത്തും ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളീ ബിസിനസ് നമ്മൾ പലതും ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല, അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. നമ്മൾ ഒന്ന് നമ്മളത്, 10 ആരാൻ്റെത്, മനസ്സിലായോ? അപ്പോൾ ഒന്ന് നമ്മളത്, അപ്പോൾ ആ ഒന്നിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളതാവും. പിന്നെ നമ്മൾ വേറെ തുടങ്ങുമ്പോൾ അത് ആരാൻ്റായി മാറും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ അധികം പൊട്ടുന്ന ആൾക്കാർ അങ്ങനെ അവരിപ്പോൾ സൂപ്പർ മാർക്കറ്റ്, ഹോട്ടൽ തുടങ്ങും, കമ്പനി തുടങ്ങും, മറ്റേത് തുടങ്ങും. അപ്പോൾ ഒരു 6 എണ്ണമായി. ഈ 6 എണ്ണത്തിൽ അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഒന്ന് തന്നെ തുടങ്ങി ഒന്നിൻ്റെ കീഴിലാണെങ്കിൽ അവർ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മരം വിളിച്ചിങ്ങനെ വലുതായി 10 മരം വെക്കുമ്പോൾ കാവായി മാറും. അവിടെ വിഷയം വരും.
ജീവിതാനുഭവത്തിൽ നിന്ന് പ്രത്യേകിച്ചും, കാരണം ഈ തടാകത്തിൽ ഒരുപാട് ദുരനുഭവങ്ങൾ എഴുതിയിട്ടുണ്ടോ? ദുരനുഭവം ഏതെങ്കിലും ഒന്ന് പറയാമോ? ജീവിതം
മറക്കാനാവാത്ത ഒരുപാട് കാര്യമുണ്ട് നമ്മളെ ജീവിതത്തിൽ. മറക്കാനാവാത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ദരിദ്രത്തിൽ വളർന്നതാണ് അല്ലേ. നമ്മൾ പട്ടിണി കിടന്ന് വീടില്ലാതെ വിഷമിച്ചു, സ്കൂളിൽ പോകാൻ പറ്റില്ല, ഷർട്ട് ഇടാതിരിക്കാൻ വിഷമിച്ചു. അതിൻ്റെ അനുഭവങ്ങളൊക്കെ എല്ലാത്തിലും ഒരു മനുഷ്യനെ ജനിച്ചാൽ എന്തൊക്കെ വിഷമമുണ്ടോ അതൊക്കെ അനുഭവിച്ചു.
ഈ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നൊരു സ്ഥിതിയുണ്ട്.
അത് ചെറുപ്പത്തിലാണ്, 12 വയസ്സിന് മുമ്പാണ്.
അങ്ങനെ തകർന്നു പോയിട്ടുണ്ടോ?
12 വയസ്സ് കഴിഞ്ഞപ്പോൾ ധൈര്യം വന്നു. അങ്ങനെയല്ലോ ഒരു ഊർജ്ജം മനുഷ്യർക്ക് വരാൻ ഒരു 12 വയസ്സ് കഴിഞ്ഞ് 15 16 അപ്പോൾ അത് ധൈര്യമായി.
അതെ.
ഇനി എന്ത് വന്നാലും നമ്മൾ കുലുങ്ങൂല.
ഈ മാനസികമായിട്ട് തകർന്നു പോകുന്നവരോട് പറയാനുള്ളത് എന്താണ്?
പറയും അവർ എന്തുകൊണ്ടാണ് തളർന്ന് നോക്കും നമ്മൾ, അവരെന്തുകൊണ്ടാണ് തകർന്ന് നോക്കും. അവരോട് ഞാൻ ഉപദേശിക്കും, ആ ഇന്നത് കൊണ്ടാണ് ഈ തകർന്നത്, അതിനി മാറ്റിക്കോ എന്ന് പറഞ്ഞു കൊടുക്കും.
ഈ ഇപ്പം ജലീൽ ട്രേഡിങ്സ് ഈ ഒരു കമ്പനി ഇത്രയും വളർന്നു വന്നിരിക്കുകയാണ് UAE. അതിൻ്റെ ഒരു ഈ ഒരു സമയത്ത് അങ്ങയുടെ മനസ്സിൽ തോന്നുന്നൊരു ഫീലിങ്സ് എന്താണ്?
അത് നമ്മുടെ കമ്പനി വളരുന്നതിൽ ഒരു വലിയ കാര്യമുണ്ട്. നമ്മളെ ജോലിക്കാരോട് എല്ലാവരോടും എൻ്റെ മക്കളും ഞാനും ഒരു കുടുംബത്തെ പോലെയാണ് പെരുമാറുക. ഈ കമ്പനിയിൽ നിന്ന് വിട്ടുപോയ ആൾക്കാർ ഒരു 5% ഉണ്ടാവുള്ളൂ.
ഒക്കെ ബാക്കിയൊക്കെ റിട്ടയർഡായി പോകാന്നല്ല, പോവില്ല. വളരെ ഇപ്പോൾ ഈ ഓരോ കമ്പനികൾ വന്നിട്ട് ആൾക്കാരെ ശമ്പളം ഇരട്ടി കൊടുക്കാൻ തുടങ്ങിയല്ലോ. ആ സമയത്ത് മാത്രമാണ് കുറച്ച് ആൾക്കാർ പോകാൻ തുടങ്ങിയത്. അത് അവരുടെ വേദനയോടെ പോണത്. അവർക്ക് ഉറപ്പിട്ട് 10 രൂപ കിട്ടിയാൽ പോകാതിരിക്കുമല്ലോ. ഒന്ന് പറയും, നമ്മൾ തലേ കൈ വെച്ച് പറയും, പോയിട്ട് പോകാന്ന് പറയും. ചിലർ പോയി തിരിച്ചു വരികയും ചെയ്യും. അടുത്തിടെ പോയവരൊക്കെ തിരിച്ചു വന്നു. ശമ്പളം പറഞ്ഞാൽ പോരല്ലോ, കിട്ടണ്ടേ?
അതെ.
അത് തിരിച്ചു വന്നു.
എന്തായാലും ജീവിതാനുഭവങ്ങൾ ഒരുപാടുള്ളൊരു മനുഷ്യൻ്റെ പുസ്തകമാണ് തടാകം എന്ന പുസ്തകത്തിലൂടെ പുറത്തിറങ്ങുന്നത്. അതിനകത്ത് നിന്ന് പുതിയ തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുള്ള ജീവിതമാണ് അങ്ങയുടെ ജീവിതം. പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത് എന്താണ്? ഇവിടുത്തെ കുട്ടികളോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും ഒക്കെ പറയാനുള്ളത് എന്താണ്?
പ്രവാസിക്കോട് പറയാനുള്ളത്, ഇവിടെ സൗകര്യം ഉണ്ടെങ്കിൽ കുട്ടികളെ ഇവിടുന്ന് പഠിപ്പിക്കുക. ഏറ്റവും ഒരു അച്ഛന് മക്കളെ കൊടുക്കാൻ പറ്റുന്ന സമ്പത്ത് വിദ്യാഭ്യാസമാണ്. അതിലെല്ലാ സൗകര്യം ഇവിടുത്തെ ഭരണാധികാരി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇല്ലാത്ത യൂണിവേഴ്സിറ്റി ഇല്ല. മനസ്സിലായിട്ടുണ്ടോ? പണത്തിന് വേണ്ടിയിട്ട് മക്കളെയും ഭാര്യനെ അവിടെ നിർത്തി ഇവിടെ പൈസ ഉണ്ടാക്കി ചെല്ലുമ്പോഴത്തേനും അവർ റൂട്ട് മാറിയിട്ടുണ്ടാവും. ഇന്ന് അവിടെ റൂട്ട് മാറി എല്ലാ സൗകര്യവും കേരളത്തിലുണ്ട്. അപ്പോൾ അത് മാത്രം നമുക്കൊരു കാര്യം ഉപദേശിക്കാറില്ല.
ശരി, thank you.